യിക്കുവാൻ നായകൻ വരികയാണ് മക്കളെ അതെ ആറു വർഷത്തെ ഇടവേള കഴിഞ്ഞ് ആനന്ദ നടരാജമൂർത്തിയുടെ ഇടംപേറ്റിക്കൊണ്ട് അവൻ വരികയാണ് മക്കളെ വളരെ കാലത്തിനു ശേഷം എന്റെ മനക്കിലേക്ക് ഒരു അതിഥി എത്തുന്നു എന്റെ മനക്കിലേക്ക് സ്വാഗതം ദേവരുടെ മണ്ണിലേക്ക് സ്വാഗതം അതെ ആറു വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം സ്വാഗതം കാണുക ആരവം കേൾക്കുക അഷ്ടമുടി നിൽക്കുന്ന ദേവർ പടിഞ്ഞാറൻ ുംഗവാനെ ശിവസിൽ എഴുന്നള്ളിച്ചുകൊണ്ടിര വരികയാണ് അതെച്ച നാൾ മുതൽ ഇടവനും വഴി നടത്തുന്ന സാരഥി ഗോപാലകൃഷ്ണനാസാന്റെയും മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് അവതരിക്കുകയാണ് അവൻ മുഗ്ര കോൺഗ്രസിന്റെ മൂന്നാം വാഴുന്ന തൃക്കടപൂരപ്പൻ പോറ്റി വളർത്തിയ സുന്ദര കില്ലാടി അക്ഷരം തെറ്റാത്ത ആവേശം അക്ഷര നഗരിയിൽ നിറയുന്ന രാജസൂയങ്ങൾക്ക് അരുണാഭമകർന്നൂറിന്റെ ഗതനായകൻ അതെ ആറു വർഷങ്ങളുടെ ആറു തലങ്ങൾ പോലെ കടന്നുപോയപ്പോൾ ആരവം തിരികെ കൊണ്ട് അവതരിക്കുകയാണ് കടപൂരാൻ ഉന്നതങ്ങളിലെ ഉന്നതങ്ങളിലേക്ക് ഉത്തമ മലയാള മുഖ്യമയെ കൊണ്ടെത്തിച്ച കടപൂരാൻ

ഘട്ടം തന്തമായി മാറുവാൻ ഒടുങ്ങാത്ത നൽകി കണ്ണിലും കരിയുടെ വിശ്വരൂപമായി മാറുവാൻ അഴങ്ങിന്റെ ആവനാടി അണിഞ്ഞു കടന്നു വരുന്ന ഗത സൂര്യനീത അതേ ആരാണിവനെന്നും ആ വേഷത്തിന്റെ നായകനെന്നും തിരിച്ചറിഞ്ഞ ജനതയുടെ നടുവിലേക്ക് കടന്നു വരികയാണ് തിരുനക്കര പൂരത്തിന്റെ ഈ വർഷത്തെ നായകൻ

ആഘോഷം ഒരുങ്ങി നിൽക്കുന്ന നേരതീത ആ വേഷം നിറയ്ക്കുവാൻ ആണുങ്ങളിലാണ് ഇവിടെ അവതരിക്കുകയാണത് ആരെന്നാൽ അത് ദേവരെന്നുത്തരം

சிவராஜு தொண்டனாளின் தலையெடுப்பு தொண்டனாளின் தலையெடுப்பு கீழகந்த நீண்ட கொம்பில் கையுடைய ട്ടിൽ പാല പാഠങ്ങൾ പഠിച്ചുറങ്ങിയടനായകൻ അടവ് പഠിപ്പിക്കാൻ വന്നവരെ അടക്കം ഭരിച്ച് ആന കേരളത്തിന്റെ അഭിമാനമായി മാറിയ തിരുവിതാംകൂർ വല്യ തട്ടകമുണ്ടെന്നും ആ ഒരു നാട്ടുരാജാവുണ്ടെന്നും കാണിച്ചു കൊടുത്ത അതെ ദേവരുടെ എഴുന്നള്ളിച്ചുകൊണ്ട് കരുത്തുറ്റ നായകനായി കടന്നു വരികയാണവൻ ലക്ഷണ തികവിന്റെ മൂർദ്ധന്യതയിൽ അക്ഷരം തെറ്റാത്ത രചിച്ച സഖ്യ രാജകുലപതി ഒരുങ്ങിയിരിക്കുന്ന ആവേശങ്ങൾക്ക് നടുവിൽ ഒന്നാം തരമാണത്തിൽ നേർരൂപമായി അവതരിക്കുന്ന താരക ബ്രഹ്മം തെക്കാനയടിയിലും വടക്ക് പാർക്കാടിയിലും രചിച്ച ചരിത്രമുള്ള നേരൂപം സൂര്യനെയും മറച്ചു നിർത്തുന്ന തലക്കുന്നുകൊണ്ട് ആ വേശം തുടരുന്നവൻ എണ്ണം പറഞ്ഞ സിംഹാസനത്തിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത പട്ടങ്ങൾ ചൂടി പാഴുന്ന തെക്കിന്റെ ദേവർ ഉത്തരം വേണ്ടവർക്ക് ഇത്രയും നല്ല മറുപടി കൊടുക്കാനില്ലെന്ന് തെളിയിച്ചു കൊണ്ടിതാ കടന്നു വരികയാണവൻ കാണുക കാണുക കണ്ണുകളെ കണ്ണും മനസ്സും നിറച്ച് തിരുനക്കഥിയുടെ എട്ടു നാടും കടന്ന് കീർത്തിയുടെ നാടൻ കടന്ന കടവൂരാൻ പടസത്തെ അടഞ്ഞൂരാൻ ഗജരാജ രംഗം ശിവരാജു ത് അണരത്തിയിരിക്കുന്ന മുഴുവൻ രണ്ടവീരന്മാരെയും അതേ കെട്ടുകെട്ടി ദൂരത്തിനു വേണ്ടി കൊഴുക്കി നിൽക്കണമെന്ന്